ഇന്നൊരു ഹോം ടൂർ വീഡിയോ ആണേ. ഇതായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്ന മാനുഫാക്ചർഡ് ഹോം. ഇതിനൊരു ഇരുപത് വയസ്സ് പ്രായമുണ്ട്. ഇപ്പോൾ റിലീസാവുന്ന വീടുകൾക്ക് കുറച്ചും കൂടി ആഡംബരം കാണുവേ. ഈ വീടിനുണ്ടായിരുന്നത് രണ്ട് ബാത്റൂമും മൂന്ന് ബെഡ്റൂമുമാണ്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീടിന്റെ വിസ്തീർണം. കാനഡയിൽ ഒട്ടുമിക്ക വീടുകളും കിച്ചൺ ഓപ്പൺ കൺസെപ്റ്റ് ആണ്. ഇവിടെയും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതൊരു ടോപ്പ് നോച്ച് പ്രോപ്പർട്ടി ആയിട്ടൊന്നുമല്ല കേട്ടോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പക്ഷേ ഒരു വീട് വാങ്ങാൻ ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ കഷ്ടപ്പെടുമ്പോൾ ഇങ്ങനെ ഒരു വീട് വാങ്ങിച്ച് അതിൽ നിന്നും ഒരു മൂല്യം ഉണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ അതാകാം എന്നുള്ള രീതിയിലാണ് ഇത് പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ ഫസ്റ്റ് ഹോമാണ്. ഇതായിരുന്നു നമ്മുടെ ആഗ്രഹിച്ച വീട്ടിലേക്കുള്ള വഴിയൊരുക്കി തന്നത്. ഓരോ വർഷവും പ്രോപ്പർട്ടിയുടെ വാല്യൂ മാറിക്കൊണ്ടിരിക്കും. മിനിമം എയ്റ്റ് പെർസെന്റേജ് എങ്കിലും പ്രോപ്പർട്ടി വാല്യൂ മാറാത്ത സ്ഥലങ്ങൾ വളരെ ചുരുക്കമാണ്. അപ്പോൾ നമ്മളൊരു വീട് ആഗ്രഹിച്ചിട്ട് ആ വീടിനുള്ള ഡൗൺ പേയ്മെന്റ് ആയില്ല എന്നാണെങ്കിൽ ഒരിക്കലും അത് തന്നെ പ്രയോറിറ്റി ആയിട്ട് വെക്കാതെ നമ്മുടെ ആഗ്രഹങ്ങൾ കുറച്ചൊന്ന് ലിമിറ്റ് ചെയ്ത് താഴേക്ക് വന്ന് നമുക്ക് പറ്റുന്ന ഒരു വീട് വാങ്ങിക്കുക. എന്നിട്ട് ആ ഒരു വീടും കൂടി നമുക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടി ഇടുക. അതായത് നമ്മൾ ആഗ്രഹിച്ച വീടിന് വേണ്ടിയുള്ള ഡൗൺ പേയ്മെന്റ് ഇത് സെയിൽ ചെയ്യുമ്പോൾ കിട്ടും. ഇവിടെ മുതൽ ഈ വീടിന്റെ ഒരു അഡീഷൻ ഭാഗമാണ്. അതായത് ഗ്യാരേജ് പണിത സമയത്ത് അതിന്റെ കൂടെ ഒരു അറ്റാച്ച്മെന്റ് ആയിട്ട് ഒരു ബേസ്മെന്റും അവിടെ ഒരു വെല്ലും അവർ കൺസ്ട്രക്ട് ചെയ്തതാണ്. ഇതൊരു ടാൻഡം ഗരാജ് ആണ്. അതായത് ഒന്നിന്റെ പുറകെ മറ്റൊരു കാറ് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് പണി തീർത്തിരിക്കുന്നത്.